Hi all, welcome to Football Arena. ഇന്നലെ പ്രമുഖ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് വരുന്ന വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്ന ഏറ്റവും മികച്ച 100 താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിലെ വിവരങ്ങൾ നമുക്ക് വിശദമായി കൊണ്ട് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ക്രൈറ്റീരിയ ആദ്യം നോക്കാം. അതായത് ഈ താരങ്ങളെ റാങ്കിംഗ് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണങ്ങൾ: ഒന്ന്, നിലവിലെ ഫോമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തേത് വരുന്നത് ഹിസ്റ്റോറിക്കൽ പെർഫോമൻസ് ആണ്. അതുപോലെ തന്നെ മൂന്നാമത്തേത് വരുന്നത് രാജ്യത്തിന് വേണ്ടിയുള്ള പ്രാധാന്യമാണ് അഥവാ ഇമ്പോർട്ടൻസ് ആണ്. അതിനുശേഷം വരുന്നത് ട്രാൻസ്ഫർ വാല്യൂ ആണ്. അതുപോലെ തന്നെ FC 26-ലെ റാങ്കിങ് അഥവാ വീഡിയോ ഗെയിമിലെ റാങ്കിങ് കൂടി, ഡാറ്റ കളക്ഷൻ റാങ്കിങ് കൂടി നോക്കിക്കൊണ്ടാണ് ഈ ഒരു ലിസ്റ്റ് ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് മറ്റാരുമല്ല, കിലിയൻ എംബപ്പയാണ്. അതായത് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് വരുന്ന വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരം അത് കിലിയൻ എംബപ്പയാണ് എന്നാണ്. രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് ഏർലിംഗ് ഹാലൻഡാണ്. നമുക്കറിയാം, നോർവേ ഇപ്പോൾ വേൾഡ് കപ്പിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് ലാമിൻ യമാലാണ്. തീർച്ചയായും മിന്നുന്ന ഫോമിലാണ് യമാൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് ഇംഗ്ലീഷ് താരമായ ഹാരി കെയ്ൻ വരുന്നു. അഞ്ചാം സ്ഥാനത്ത് പെഡ്രിയാണ് വരുന്നത്. ആറാം സ്ഥാനത്ത് ജൂഡ് ബെല്ലിംഗ്ഹാം വരുന്നു. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്താണ് വിനീഷ്യസ് ജൂനിയർ വരുന്നത്. ലയണൽ Messi ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ്. ഒൻപതാം സ്ഥാനത്ത് കെവിൻ ഡിബ്രൂയിനെ വരുന്നു. 10-ാം സ്ഥാനത്ത് ജിയാൻ ലൂയിജി ഡൊണ്ണാരുമയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ ആദ്യ 10 സ്ഥാനക്കാർ വരുന്നത്. അതുപോലെ തന്നെ ഹൂലിയൻ ആൽവരസ് 32-ാം സ്ഥാനത്ത് വരുന്നുണ്ട്. ഇനി Cristiano റൊണാൾഡോ എത്രാം സ്ഥാനത്താണ്? അത് ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. നിലവിൽ 25-ാം സ്ഥാനമാണ് Cristiano റൊണാൾഡോ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് വേൾഡ് കപ്പിലേക്ക് വരുന്ന ഏറ്റവും മികച്ച 25-ാമത്തെ താരം അത് Cristiano റൊണാൾഡോയാണ് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിട്ടുള്ളത്. ഇനി ബ്രസീലിയൻ താരങ്ങളുടെ റാങ്കിങ് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഈ 100 പേരുടെ ലിസ്റ്റിൽ ആകെ Brazil ഇൽ നിന്നും 9 താരങ്ങളാണ് ഇടം കണ്ടെത്തിയിട്ടുള്ളത്. വിനീഷ്യസ് ജൂനിയർ ഏഴാം സ്ഥാനത്താണ്, റാഫീഞ്ഞ 14-ാം സ്ഥാനത്ത്, ഗബ്രിയേൽ 23-ാം സ്ഥാനത്ത്, ആലിസൺ ബക്കർ 42-ാം സ്ഥാനത്ത്, ബ്രൂണോ ഗോയ്മറസ് 45-ാം സ്ഥാനത്ത്, മാർക്കിഞ്ഞോസ് 59, എസ്റ്റവായോ വില്യൻ 92, റോഡ്രിഗോ ഗോസ് 93, മാത്യൂസ് കുഞ്ഞ 99. ഇങ്ങനെയാണ് ബ്രസീലിയൻ താരങ്ങളുടെ ഒരു റാങ്കിങ് വരുന്നത്. Neymar ജൂനിയറെ ന്യൂയോർക്ക് ടൈംസ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. Neymar ജൂനിയർ അടുത്ത വേൾഡ് കപ്പിൽ ഉണ്ടാകുമോ എന്നുള്ളത് ഉറപ്പില്ല. കാരണം സമീപകാലത്ത് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 2 വർഷത്തോളമായി Neymar ജൂനിയർ പുറത്താണ്. കാർലോ ആഞ്ചലോട്ടി ഇതുവരെ അദ്ദേഹത്തെ തിരികെ വിളിച്ചിട്ടില്ല. വേൾഡ് കപ്പിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തും എന്ന കാര്യത്തിൽ ആഞ്ചലോട്ടി യാതൊരുവിധ ഉറപ്പും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ന്യൂയോർക്ക് ടൈംസ് ഇപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിന്നും നെയ്മറെ പുറത്താക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.